ഹലോ ഗൈസ്, ഇപ്പൊ നിങ്ങൾ ആലോചിക്കുന്നത് RJ BINCY ആരാണെന്നല്ലേ? അത് ഞാൻ തന്നെയാണ്. ഞാൻ ആരാണെന്ന് ചോദിച്ചാൽ ആലപ്പുഴക്കാരിയും കോട്ടയംകാരിയായിട്ട് അറിയപ്പെടാനാണ് എനിക്ക് ശരിക്കും ഇഷ്ടം കേട്ടോ. ആലപ്പുഴയിലാണ് ഞാൻ ജനിച്ചത്, കോട്ടയത്താണ് ഞാൻ വളർന്നുകൊണ്ടിരിക്കുന്നത്. വളർന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ പി ജി പഠിക്കാൻ വന്നതാണ് കോട്ടയത്ത് കേട്ടോ. ജേർണലിസം ആണ് ഞാൻ ഡിഗ്രി പി ജി പഠിച്ചത്. അങ്ങനെ പി ജി കഴിഞ്ഞ് എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പടിയിറങ്ങാൻ അതിയായ വിഷമമുണ്ടായിരുന്നു ഗൈസ്. അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മുടെ കോട്ടയത്തൊരു റേഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് അറിഞ്ഞത്. അങ്ങനെ ഇവിടെ ഒന്ന് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അങ്ങനെ രണ്ട് മൂന്ന് റൗണ്ട് ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് സെലക്ഷൻ കിട്ടി, ഞാൻ ആർ ജെ ആയി. ഇതിന്റെ ഇടയ്ക്ക് മഴവിൽ മനോരമയിൽ ടോപ്പ് ആങ്കർ എന്ന റിയാലിറ്റി ഷോ ഉണ്ടായിരുന്നു. അങ്ങനെയൊന്നും പറഞ്ഞാൽ നിങ്ങൾക്ക് വലുതായിട്ട് എന്റെ മുഖം ഓർമ്മ കാണില്ല. പക്ഷേ നാട്ടുകാരും വീട്ടുകാരും എന്നെ വാഴയെന്നാണ് വിളിക്കുന്നത്. വാഴക്കൂട്ടത്തിലെ ഏറ്റവും വലിയ വാഴയാണ് ഞാനെന്ന് പറഞ്ഞ് കരഞ്ഞു കൂവിയ ഒരു കുട്ടിയുണ്ടായിരുന്നു. അത് ഞാൻ തന്നെയാണ്. എന്റെ വീട്ടുപേര് വാഴക്കൂട്ടത്തിലെന്നാണ്.
എനിക്കൊരു കഴിവില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്റെ വീട്ടുപേര് തന്നെ വാഴക്കൂട്ടത്തിൽ നിന്നാണ്. എന്നെ എല്ലാവരും പറയുന്നത് അവിടുത്തെ ഏറ്റവും വലിയ വാഴയാണ് ഞാനെന്നാണ് നാട്ടുകാർ പറയുന്നത്.
അങ്ങനെ ടോപ്പ് ആങ്കറിൽ ആദ്യമായിട്ട് വൈറലാകുന്ന വീഡിയോ ആണ് കേട്ടോ അത്. അതിനുശേഷം പിന്നെ റിയാലിറ്റി ഷോ കഴിഞ്ഞു, ഞാൻ ടോപ്പ് ഫൈവ് ആയി, എനിക്ക് അവിടെ ജോലി കിട്ടി. ഞാൻ ഡിജിറ്റലിലെ പ്രോഗ്രാം പ്രൊഡ്യൂസർ ഒക്കെ ആങ്കർ ആയിട്ട് വർക്ക് ചെയ്യായിരുന്നു. അവിടുന്ന് നേരെ സൂര്യ കോമഡിയിൽ പോയി ആങ്കർ ആയിട്ട് അങ്ങനെ ചാനലും റേഡിയോയും ഒരുമിച്ച് ബാലൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് എനിക്ക് വ്ളോഗും പ്രൊമോഷൻ വീഡിയോസിനൊക്കെ എൻക്വയറി വരുന്നത്. അപ്പൊ പിന്നെ നേരെ പോയി അങ്ങ് വ്ളോഗ് ചെയ്തേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനിപ്പോ ഒരു വ്ളോഗറും കൂടെയാണ്. ഒരേ സമയം ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് ഓടി നടക്കുന്ന ഒരു ബിൻസി.